നമുക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? നമ്മുടെ മണ്ണാർക്കാടിന്റെ ഒരു ചിത്രം കൊടുക്കാനുണ്ട്. എന്താണ് സമ്മാനം എന്ന് ചോദിച്ചു സനിയ. ആ ചിത്രം നൽകിക്കൊണ്ടാണ് നമ്മുടെ ഒരു സുഹൃത്ത് സനിയയുടെ സ്വന്തമായിട്ട് വരച്ചൊരു ചിത്രമാണ്. സനിയോടുള്ള കട്ട ആരാധകനാണ് ഇവിടെ വേദിയിലേക്ക് വന്നിട്ടുള്ളത്. നല്ലൊരു കൈയടി കൊടുക്കാം അദ്ദേഹത്തിന്. പേരെന്താ? ആഷിഖാണ് ഈ സമ്മാനം നൽകിയിരിക്കുന്നത്. ആഷിഖിന് ഇവിടുന്ന് നേരത്തെ ഒരു സമ്മാനം കിട്ടിയിരുന്നോ? ഇല്ലല്ലേ? ഓക്കെ, ആഷിഖിന് ഒരു സമ്മാനം നമ്മുടെ വക കൊടുക്കാം അല്ലേ? ആഷിഖ് അത്രയും കഷ്ടപ്പെട്ട് ഒരു ചിത്രം വരച്ചിട്ടുണ്ടെങ്കിൽ ആഷിഖിന് തീർച്ചയായിട്ടും സനിയുടെ കയ്യിൽ നിന്ന് ഒരു സമ്മാനം തിരിച്ചു കൊടുക്കാം. നല്ലൊരു കൈയടി ആഷിഖിന് നൽകാം. Thank you Ashiq. അപ്പൊ ഇനി എന്താ, ഇനി ചോദിക്കാൻ എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടോ? നമ്മുടെ നാടിന് മണ്ണാർക്കാട്ടിൽ നിന്നും എന്തെങ്കിലും ചോദ്യങ്ങൾ നമ്മുടെ സനിയോട് ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചോദിക്കാം. ഓക്കെ, ഒരു ഡാൻസ് പെർഫോമൻസ് നമുക്ക് സനിയുടെ കാണല്ലേ? റെഡിയല്ലേ? അല്ലേ? റെഡിയല്ലേ? നിങ്ങളൊക്കെ എന്താ വല്ല കല്യാണത്തിന് വിളിക്കാത്ത കല്യാണത്തിന് വന്ന പോലെ നിൽക്കുന്നു. നമ്മുടെ മണ്ണാർക്കാടിന്റെ സ്നേഹം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സനി ഇവിടെ വേദിയിലേക്ക് വന്നിട്ടുള്ളത്.
ലിപ്സ്റ്റിക്കൊക്കെ ഒഫീഷ്യലായല്ലോ. ലിപ്സ്റ്റിക് ഒഫീഷ്യലായി. ലിപ്സ്റ്റിക് ഒഫീഷ്യലല്ലാത്തവർ കയറാൻ പാടില്ല. മറ്റേ ഈ പാട്ടില്ലേ, മാമുദരൈ കള്ളക്കൊടി, ആ പാട്ട്. കള്ളക്കൊടി.
കാറ്റിൽ നെഞ്ചിൽ തൊട്ടില്ലേ ജീവനെ നീല നിലവേ നിലവിനഴകെ താരമരികെ വിരിയും ചിരി. ഈ പടവുമായിട്ട്, ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്. ചോദ്യം ഇതാണ്. ഇതിലെ RTX എന്ന സിനിമയില് എക്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന നടൻ ആരാണ്? എക്സ് ആരായിരുന്നു ഈ നടൻ? ഏത് കഥാപാത്രമാണ് എക്സിന് ജീവൻ നൽകിയത്? ആരാണ്? പെപ്പെ, സേവിയർ പെപ്പെയാണോ? നീരജ് മാധവാണ് ഉത്തരം. ഇവിടെ പറഞ്ഞ ഉത്തരം. ഇവിടെ നല്ലൊരു കൈ കൊടുക്കാം. അത് നിങ്ങൾക്ക് പോയിട്ട് നിങ്ങൾ ഒരുപാട് നേരം ബസ്സിൽ കൂടി കയറാതെ സേവിയർ ആയി വന്നത് നീരജ് മാധവാണ് ഉത്തരം. ഇനി രണ്ടാണോ? മൊത്തത്താണോ? അപ്പൊ ഇനി ഒരു പാട്ടോടുകൂടി നമ്മുടെ ഈ പ്രോഗ്രാം അവസാനിക്കുകയാണ്. ഒരു ചോദ്യം കൂടി ചോദിക്കാം. ഓക്കെ, അപ്പൊ ഒരു ചോദ്യം കൂടി ചോദിച്ചുകൊണ്ട് നമുക്ക് ഇവിടുന്ന് വേർപിരിയാം. ഒരു സിനിമയിൽ നിന്ന് തന്നെ ആയിക്കോട്ടെ അടുത്തൊരു ചോദ്യം, അല്ലെങ്കിൽ ഒരു കുസൃതി ചോദ്യം ആയിക്കോട്ടെ, അതാ നല്ലത്.